ഇപ്പം ഏകദേശം ഒരു വെളുപ്പിന് നാലഞ്ച് മണിയോളം ആയിരിക്കും നമ്മൾ പ്രഥമം വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിള്ളേർ സെറ്റ് എല്ലാവരും നമ്മുടെ കുരുത്തോല സെറ്റിങ് മൊത്തം പൂർത്തീകരിച്ച് അവിടെ പിടിച്ച് കെട്ടാനൊക്കെ പോവുകയാണ്. ശേഷം ഞാനും എൻ്റെ കുറച്ച് പട്ടാളങ്ങളും എല്ലാം കൂടെ കൂടി നമ്മുടെ ആൽത്തറ മൊത്തം പൂവിട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്ത് അടിപൊളി സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഓല വെച്ച് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ നേരുന്ന അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ നേരിട്ട് കാണണം, അടിപൊളിയാണ് കാണാൻ. അപ്പം ഇപ്പം സമയം അഞ്ച് മണി. ഗുഡ് മോർണിംഗ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ആര്യ. അപ്പം നമുക്ക് പൊങ്കാല ഉണ്ടായിരുന്നു, പാൽപ്പായസമായിരുന്നു നമ്മുടെ പൊങ്കാല. ഞാനും അമ്മയും കൂടെ പൊങ്കാലയൊക്കെ ഇട്ട് നമ്മുടെ പൊങ്കാലക്കലം ഇങ്ങനെ റെഡിയായി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അപ്പൂപ്പന്മാരെല്ലാവരും വന്ന് പൊങ്കാല പൂജിച്ച് അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് പൊങ്കാല പായസം എടുത്ത് അപ്പൂപ്പന് നിവേദിക്കാൻ വേണ്ടി കൊണ്ടുപോയി. നേരെ എല്ലാവരെയും പായസമായിട്ട് അപ്പൂപ്പൻ നമ്മുടെ അപ്പൂപ്പന് വേണ്ടി കൊടുത്ത് പൊങ്കാല നേവിച്ചു കൊടുത്തു. അതിനുശേഷം അമ്മ നേരെ വിട്ടു ബാക്കിയുള്ള പൊങ്കാലക്കലത്തിൻ്റെ അടുത്തേക്ക്. എല്ലാവരെയും കയ്യിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ പൊങ്കാല പായസം വാങ്ങിച്ചു. ഞാനും അമ്മയും കൂടെ അവിടെ ഇരുന്ന് കഴിച്ചതിന് ശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. പോയതിന് ശേഷം പന്ത്രണ്ടരയായപ്പോൾ കയറി വന്നു. അപ്പോഴത്തേക്ക് ദേവിയമ്മ എല്ലാവർക്കും വേണ്ടിയുള്ള, അതായത് അപ്പൂപ്പന് കൊടുക്കാൻ വേണ്ടി എല്ലാ ഫുഡും വേറെ വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതെല്ലാം ഐറ്റവും ഏറ്റവും ഫേമസ് ആയ ഒരു ഐറ്റമുണ്ട്, എല്ലാവരും ചോദിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ അണ്ടിപ്പരിപ്പ് തീയൽ. ഏതെങ്കിലും സപ്താഹത്തിന് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഈ അണ്ടിപ്പരിപ്പ് തീയൽ? കഴിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ഫാമിലി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനുശേഷം നേരെ അപ്പൂപ്പനും ആൽത്തറയിലും അമ്മുമ്മയ്ക്കും മൂന്ന് പേർക്കും കൊണ്ടുപോയി എല്ലാം കൊടുത്തതിന് ശേഷമാണ് നേരെ നമ്മൾ സപ്താഹ പന്തലിലേക്ക് ഇത് കൊണ്ടുവന്ന് എല്ലാ ഭക്തജനങ്ങൾക്കും നമ്മൾ വിളമ്പിക്കൊടുക്കുന്നത്. ഞാനാണ് ആദ്യം അതിവിടെ കയറി, ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിലുള്ളവരിൽ നിന്നും ആദ്യം കയറി കഴിച്ചത് ഞാനാണ്. ഞാൻ കയറി കഴിച്ചു, അടിപൊളിയായിരുന്നു, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ശേഷം കഴിച്ചതിന് ശേഷം നേരെ നമ്മൾ വിട്ടു, പാത്രം കഴുകാനായിട്ട് വിട്ടു. അപ്പം ഇതിൻ്റെ ബാക്കി വീഡിയോസ്, അതായത് പടയണി, ഘോഷയാത്ര, ഇതിനുള്ള ബാക്കി വീഡിയോസ് പുറകാലെ വരുന്നതായിരിക്കും. വെയിറ്റ് ചെയ്ത് കാണുക. ഇതിനുള്ള ഇതിന് മുമ്പിലുള്ള വീഡിയോസ് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓരോ സപ്പോർട്ടും എൻ്റെ ഓരോ